ലോക ഫുട്ബോളിലെ ഇതിഹാസ താരങ്ങളിൽ ഒരാളായ ക്രിസ്ത്യാനോ റൊണാൾഡോ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് അദ്ദേഹത്തോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: ആരാണ് ലോക ഫുട്ബോളിലെ ഏറ്റവും സമ്പൂർണ്ണനായ താരം? അദ്ദേഹം അതിന് മറുപടിയായി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇതുവരെ ഫുട്ബോൾ ലോകത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും മികച്ച താരം ആരെന്ന് ചോദിച്ചാൽ എനിക്കൊരു ഉത്തരമേ ഉള്ളൂ, അത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. ഞാൻ എന്നെ തന്നെയാണ് ഏറ്റവും സമ്പൂർണ്ണനായ ഏറ്റവും മികച്ച താരമായി കാണുന്നത്. ഫുട്ബോൾ ആരാധകർക്ക് അതിൽ നിരവധി അഭിപ്രായങ്ങളുണ്ടായേക്കാം. ചിലർക്ക് ലയണൽ മെസ്സിയെന്നോ മറഡോണയെന്നോ പെലെയെന്നോ പറയാം. അവർക്കത് ഇഷ്ടപ്പെടുക തന്നെ ചെയ്യാം. അവരുടെ ആ സ്വാതന്ത്ര്യത്തെ ഞാൻ ബഹുമാനിക്കുക തന്നെ ചെയ്യുന്നു. പക്ഷേ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരം അത് ഞാനാണ്. ഞാനൊരു സമ്പൂർണ്ണ കളിക്കാരനെന്ന് പറയുന്നതിന് ഇതൊക്കെയാണ് കാരണങ്ങൾ. ഞാൻ നന്നായി ഹെഡ് ചെയ്യുന്നു. ഞാൻ നന്നായി സെറ്റ് പീസുകൾ എടുക്കുന്നു. ഞാൻ ഇടത് കാലുകൊണ്ടും വലത് കാലുകൊണ്ടും കൃത്യമായി ഷൂട്ട് ചെയ്യുന്നു. എനിക്ക് ഏറ്റവും വേഗതയുള്ള ഫുട്ബോൾ താരമായി മാറാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ശക്തനാണ്. ഞാൻ ഉയർന്നു ചാടി ഫുട്ബോൾ ഹെഡ് ചെയ്യുന്നു. ഉയർന്നു ചാടി കിക്കുകൾ എടുക്കുന്നു. ക്രിസ്ത്യാനോ പൂർണ്ണനല്ലെന്ന് പറയുന്നവർ അത് വെറും കള്ളമാണ് പറയുന്നത്. കാരണം ഏറ്റവും പൂർണ്ണനായ ഫുട്ബോൾ താരം അത് ഞാനാണ്. എന്നേക്കാൾ മികച്ച ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.